ശൂരനാട് കോമളവല്ലീശ്വരം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ മാസാചരണം നാളെ ആരംഭിക്കുകയാണ്. നാളെ ആരംഭിച്ച് ഓഗസ്റ്റ് 16-ാം തീയതി കർക്കിടകം 32-നാണ് ഈ വർഷത്തെ രാമായണ മാസം സമാപിക്കുക. എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും രാമായണ പാരായണം, വൈകിട്ട് വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആധ്യാത്മിക പ്രഭാഷണം, ഔഷധക്കഞ്ഞി വിതരണം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് വിശേഷാൽ അഭിഷേക പൂജകളോടുകൂടിയാണ് ഈ വർഷത്തെ രാമായണ മാസം സമാപിക്കുക. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീജിത്ത് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ വർഷത്തെ രാമായണ മാസാചരണം നടത്തപ്പെടുന്നത്. രാമായണ മാസത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ രാമായണ മാസാചരണം വിജയിപ്പിക്കുന്നതിന് എല്ലാ സജ്ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടുള്ള എസ് രവികുമാറും എസ് സന്തോഷ് കുമാറും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്.